ഹലോ, ഇന്ന് ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്നൊരു സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ വന്നിട്ടില്ല കേട്ടോ. എന്താണെന്നല്ല, നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയി ഗായ്സ്. അപ്പോ അത് കുറച്ച് ദിവസമായി ആയിട്ട്, പക്ഷെ ഇന്നത്തെ ദിവസം നിങ്ങളോട് പറയണമെന്നാണ് എന്റെ ആഗ്രഹമായിരുന്നു. ഇന്നത്തെ ദിവസം പറയുന്നത് ഇത്ര പെട്ടെന്ന് എന്റെ ചാനൽ മോണിറ്റൈസ് ആക്കാൻ എന്നെ സഹായിച്ചത് നിങ്ങൾ ഓരോരുത്തരാണ്. അപ്പൊ അവരോടല്ലേ ഞാൻ ആദ്യം പറയേണ്ടത്. അപ്പൊ നിങ്ങളോട് പറയാനും നിങ്ങളോട് അതിനുള്ള thank you അറിയിക്കാനാണ് ഞാനിപ്പോ ഇന്ന് തന്നെ ഈ വീഡിയോ എടുത്ത് വന്നേട്ടോ. അപ്പോ ഞാൻ ആദ്യം ചാനൽ തുടങ്ങിയ സമയത്ത് ഒരു മൂന്നാല് മാസമൊക്കെ ആയിട്ടുള്ള ഞാൻ ശരിക്കും അതിൽ ലോങ് വീഡിയോസും ഷോർട്സ് ഒക്കെ ഇട്ട് തുടങ്ങി. ആദ്യം കോമഡി ഷോർട്സ് ഒക്കെ ഇട്ടായിരുന്നു. അപ്പൊ അത് റീച്ച് ഒക്കെ പോയിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഞാൻ ലോങ് വീഡിയോ ഇടുന്നത് ഫാമിലി വ്ലോഗാണ്, അപ്പൊ അതുപോലെ തന്നെ ഷോർട്സും ഫാമിലി വ്ലോഗ് തന്നെ ഇട്ടാൽ മതി എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഫാമിലി ഫാമിലി ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ളതാണ് ഷോർട്സ് ഒക്കെ ഇടുന്നത് കേട്ടോ. അപ്പോ ഞാന് കുറച്ച് നാൾ എന്നെ പോലെ തന്നെ കുറെ യൂട്യൂബേഴ്സ് ഉണ്ട്, ചാനൽ തുടങ്ങിയിട്ട് റീച്ച് ആവണില്ലല്ലോ, ഇത് മോണിറ്റൈസ് ആവാൻ എന്താ ചെയ്യാ ഏതാ ചെയ്യാന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന കുറേ എന്റെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവരോടൊക്കെ ഞാൻ ഇത് പറയണ്ടേ, അതിനായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോ ഞാൻ എന്റെ ചാനലിൽ ഞാൻ എന്തൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഇത്രയും പെട്ടെന്ന് മോണിറ്റൈസ് ആക്കി എടുത്ത്, അതാണ് ഞാൻ എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്. അപ്പൊ ആദ്യം ഞാൻ ലോങ് വീഡിയോസ് ഒക്കെ കിട്ടുമ്പോൾ വലിയ വ്യൂസ് ഒന്നുമില്ല, എന്റെ ചാനൽ നോക്കി അറിയാത്ത അധികം വ്യൂസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഷോർട്സ് ആകുമ്പോൾ കോമഡി ഷോർട്സ് ഒക്കെ നല്ല റീച്ച് ആയിരുന്നു. പിന്നെ അതിന് ശേഷം ഫാമിലി ഷോർട്സ് ആയപ്പോ റീച്ച് കുറച്ച് കുറഞ്ഞു, പക്ഷെ അത് സെറ്റ് ആവും. എന്റെ ക്ഷമയാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത് ഗൈസ്. എല്ലാ യൂട്യൂബേഴ്സിനോടൊക്കെ ആദ്യം പറയാനുള്ളത് ക്ഷമ. നമുക്ക് ഏതൊരു വീഡിയോ ഇടണമെങ്കിലും നമ്മുടെ ക്ഷമയാണ് വേണ്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏതൊരു ഇതിനിറങ്ങിയാലും നമ്മൾ പ്രത്യേകിച്ച് യൂട്യൂബിൽ എന്തിടുകയാണെങ്കിലും നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ചിരിക്കുക. നമ്മൾ ഒരു ദിവസം റീച്ച് ആയിട്ടില്ലല്ലോ അപ്പൊ ഇത് നിർത്തി പോവാ അങ്ങനെയൊക്കെ വിചാരിച്ചാൽ കഴിഞ്ഞു. അപ്പൊ അതിന് പകരം നമ്മൾ ഇന്ന് നമ്മൾ ഇടുന്ന വീഡിയോ ചിലപ്പോ നാളെ ഇടുന്ന വീഡിയോ ചിലപ്പോ വൈറലാവാൻ പോവാ. അപ്പൊ അത് വിചാരിച്ച് നമ്മൾ ലോങ് വീഡിയോസ് ലോങ് വീഡിയോസ് അല്ലെങ്കിൽ ഷോർട്സ് ആയാലും നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കുക. പിന്നെ ഷോർട്സ് ഒന്നും ഒരു ദിവസം രണ്ട് മൂന്ന് ഷോർട്സ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ ഗൈസ്. ഒന്നോ രണ്ടോ മാക്സിമം രണ്ട്. കാരണം നമ്മൾ ന്യൂ യൂട്യൂബേഴ്സിന് അധികം കുറെ അധികം ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ റീച്ച് വരില്ല. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ക്വാളിറ്റി വീഡിയോസ് എങ്ങനെയെങ്കിലും ഒക്കെ എങ്ങനെ എടുക്കാൻ പറ്റും നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ചെയ്യാട്ടോ. അപ്പൊ ഞാൻ എന്റെ ചാനലില് അപ്പൊ ലോങ് വീഡിയോസ് ഷോർട്സ് ഒക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരുന്നപ്പോ എനിക്ക് ആകെ ഒരു ഡള്ളായി, എന്താ ചെയ്യുക, അപ്പൊ ഇതിന്റെ ക്രൈറ്റീരിയ ഒക്കെ സെറ്റ് ആവും, ഞാൻ എന്താ ചെയ്യാ ചെയ്യാന്ന് ഇങ്ങനെ ഞാൻ നോക്കി കുറെ യൂട്യൂബേഴ്സിന്റെയും കുറെ ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോ പെട്ടെന്ന് ആ ട്രിക്ക് എന്റെ കണ്ണിൽപ്പെട്ടത് ഗൈസ്. എന്താണല്ലേ, നമ്മുടെ ലൈവ് പോവാ. അപ്പൊ ലൈവ് പോവാ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും ലൈവ് പോവാൻ? അപ്പൊ ഞാൻ ലൈവ് പോണ വീഡിയോസ് ഒക്കെ ഇങ്ങനെ കണ്ടു. അപ്പൊ മനസ്സിലായി ലൈവ് എങ്ങനെയാ പോവാന്ന്. അപ്പൊ ഞാൻ ഫോണിൽ ലൈവ് പോവാൻ വേണ്ടിട്ട് നോക്കി. അപ്പൊ ലൈവ് പോവാൻ വേണ്ടി നോക്കിയപ്പോ ലൈവ് ഓൺ ആക്കിയപ്പോ ലൈവ് ഓൺ ആവണില്ല, ട്വന്റി ഫോർ ഹവേഴ്സ് എന്നൊക്കെ കാണിക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തതിപ്പോ, അപ്പൊ ശരി നോക്കാം. പിറ്റേ ദിവസം ആ ടൈമിൽ തന്നെ ഞാൻ ലൈവ് ഓൺ ആക്കിയപ്പോ ഓണായി. അപ്പൊ ലൈവ് അന്ന് തന്നെ ഞാൻ ലൈവ് ഒക്കെ പോയി. ലൈവ് പോയപ്പോ അതൊന്നും ശരിയായില്ല. കുറച്ച് പേര് എന്റെ ചില കസിൻസും ചില കുറച്ച് പേരുണ്ടായിരുന്നല്ലോ കേട്ടോ. എന്നാലും ഞാൻ അവരോട് കത്തി വെച്ചിരുന്നു ഗൈസ്. അങ്ങനെ ഒന്നൊന്നര ആഴ്ച കത്തി വെച്ച് കത്തി വെച്ച് കത്തി വെച്ച് ഒരു ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോ ഒരു പെട്ടെന്നൊരു ലൈവ് വ്യൂസ് അങ്ങോട്ട് കേറാൻ തുടങ്ങി. ഒരു ഏഴായിരം എട്ടായിരം ഒക്കെ ആയി. അത് ഞാൻ നിർത്തിയ കാരണമാണ് അന്ന് അത്രയും അവസാനിച്ചേട്ടോ ഗൈസ്, പെട്ടെന്ന് നെറ്റ് പോയപ്പോ.
അപ്പൊ അതങ്ങടെ റീച്ചായി. അപ്പൊ പിന്നെ വിചാരിച്ചോ ലൈവ് സെറ്റായി. അപ്പൊ ഞാൻ അതിനുശേഷം നമ്മുടെ വാച്ച് അവർ നോക്കി, ഒരു അഞ്ചു ദിവസം കഴിഞ്ഞിട്ടാണ് അപ്ഡേറ്റ് ചെയ്യുക, ഇന്നത്തെ അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ വാച്ച് അവർ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോ അതിൽ നോക്കിയപ്പോ ആ ഏഴായിരം ഏഴ് കെ വന്ന ദിവസത്തെ വാച്ച് അവറൊക്കെ ഒരുപാട് നല്ലോണം വാച്ച് അവർ കയറി. അപ്പൊ ഞാൻ വിചാരിച്ചത് സെറ്റാണ്. അങ്ങനെ ലൈവ് ദിവസം ഞാൻ പോയിട്ടാ രണ്ട് മൂന്നും പ്രാവശ്യം ഒക്കെ ലൈവ് പോയി. നമ്മൾ കഷ്ടപ്പെടണം ഗൈസ്, കഷ്ടപ്പെടാണ്ട് നമുക്ക് വളരാൻ പറ്റില്ല. അതിപ്പോ യൂട്യൂബിലല്ല എന്നല്ല, ഏതൊരു ജോലി ചെയ്യണം നമ്മൾ കഷ്ടപ്പെടാണ്ട് നമുക്ക് വളരാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഞാൻ അങ്ങനെ ഞാൻ ലൈവ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന് അങ്ങനെ എന്റെ വാച്ച് അവർ ഇപ്പോ ഹാഫ് മോണിറ്റൈസേഷന്റെ വാച്ച് അവർ ഫുള്ളായി ഗൈസ്. അങ്ങനെയൊക്കെ super chat, super power, membership ഒക്കെ ഓണായി. അപ്പൊ ആ സന്തോഷത്തെ നിങ്ങൾ അറിയിക്കണ്ടേ, നിങ്ങളല്ലാതെ ഞാൻ പിന്നെ ആരെ അറിയിക്കുക? അപ്പൊ നിങ്ങൾ അറിയിക്കണം എന്ന് വിചാരിച്ചു അത് ഇന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് എന്റെ മനസ്സ് പറഞ്ഞു, ഇന്ന് തന്നെ ആയിക്കോട്ടെ, ന്യൂ ഇയറിന് തന്നെ ആവട്ടെ. എനിക്ക് ഈ ന്യൂ ഇയറിന് മുമ്പ് മോണിറ്റൈസ് ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഒരു നാലഞ്ച് മാസമായിട്ടുള്ള ഞാൻ ശരിക്കും എന്റെ ചാനലിൽ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട്. അപ്പൊ അതിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ ഓരോരുത്തരാണ് എനിക്ക് എന്റെ ചാനൽ ഇത്രയും പെട്ടെന്ന് മോണിറ്റൈസ് ആക്കി എടുക്കാൻ സഹായിച്ചത്. അപ്പൊ നിങ്ങൾ എന്നെ പോലെയുള്ള യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ ഒരിക്കലും തളരരുത്. നമ്മൾ വീഡിയോസും ഷോർട്സ് ഇട്ടുകൊണ്ടേ ഇരിക്കുക. അതിന്റെ ഇടയിൽ നമ്മുടെ ക്രൈറ്റീരിയ സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈവും പോവുക. ലൈവ് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു മാസം, ഞാൻ രണ്ട് മാസം കറക്റ്റ് ലൈവ് പോയി രണ്ട് മാസത്തിന്റെ ഉള്ളിലാണ് ഞാൻ എന്റെ ചാനൽ സെറ്റ് ആക്കിയത്. ഇനി ഫുൾ മോണിറ്റൈസേഷന് കുറച്ച് കടമ്പ കൂടി ഉണ്ട് എനിക്ക്. ആ കടമ്പയിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് സെറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സെറ്റ് ആയി. പിന്നെ നമ്മൾ വീഡിയോസിനൊക്കെ വ്യൂസ് ഒക്കെ കുറഞ്ഞാൽ നമുക്ക് കുറച്ച് ഡള്ളൊക്കെ ആവും, മതി നിർത്താന്നൊക്കെ തോന്നും. പക്ഷെ നിർത്തരുത് ഗൈസ്, നമ്മൾ ക്ഷമയോടുകൂടി ഇരിക്കുക. ഏകദേശം ഒരു വർഷമൊക്കെ നമ്മൾ മനസ്സോട് വിചാരിക്കുക, ഒരു വർഷം ഞാൻ കണ്ടിന്യൂസ് ആയി വീഡിയോ ഇടും, അതിനുള്ളിൽ ഞാൻ സക്സസ് ആവണം സക്സസ് ആവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ഇടുക. ആ ഒരു വർഷം നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കണം. അതിന്റെ ഇടയിൽ ഒരു ദിവസം നമ്മുടെ വീഡിയോ വൈറലാവും. ഇത് ഞാൻ പഠിച്ച ഈ യൂട്യൂബിന്റെ പാടാണ് ഗൈസ്. പിന്നെ ഷോർട്സിനെ കുറിച്ച് പറയാനുള്ളത്, ഷോർട്സ് ഇടുണ്ടെങ്കിൽ ഒരേപോലത്തെ കണ്ടന്റ് ഇടുക. ഒന്നെങ്കിൽ കോമഡി കണ്ടന്റ് ഇടണമെങ്കിൽ കോമഡി, എന്റർടൈൻമെന്റ് ആണെങ്കിൽ അത്, ഫാമിലി ആയിട്ട് ബന്ധപ്പെട്ട കണ്ടന്റ് ആണെങ്കിൽ അത്. നമ്മൾ ഷോർട്സിൽ പല പല കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ റീച്ച് പോവില്ല. അത് ഞാനിപ്പോ ഞാൻ എന്റെ ചാനലിൽ അറിയാം, രണ്ടു മൂന്ന് തരം കണ്ടന്റ് ഇട്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ ഞാൻ പഠിച്ച് മനസ്സിലാക്കിയെടുത്താണ് നമ്മൾ ഷോർട്സിനൊക്കെ കണ്ടന്റ് ഇടുമ്പോൾ ഒരേ കണ്ടന്റ് ഇടുക. ഇപ്പൊ ഞാൻ എന്റെ ചാനലിൽ ഫാമിലി വ്ളോഗ് തന്നെയാണ് ലോങ് വീഡിയോയിലും ഷോർട്ട് വീഡിയോയിലും ഇടുന്നത്. അപ്പൊ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് റീച്ചിന് വരും വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ മുന്നോട്ട് പോവുക ഗൈസ്. അപ്പൊ ഓക്കെ, എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളത്. ഇതൊക്കെ പറയാനായിട്ട് ഞാൻ വന്നത്. അപ്പൊ പിന്നെയും പിന്നെ പറയാം, ഹാപ്പി ന്യൂ ഇയർ.